ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് ഇപ്പോൾ ഓഫർ റേറ്റിൽ അവൈലബിൾ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ കൂടെ കുറേ സിംഗിൾ പ്ലാന്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലാദ്യം വരുന്നതാണ് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിന്റെ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഓർക്കിഡ് റോസ്. അതുപോലെ തന്നെ മുള്ളില്ലാത്ത പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വേലിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. രണ്ട് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതും നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് പെട്രിയ അഥവാ സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിന്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ പോട്ടിംഗ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിങ്സ് ആണ്. ചാണകപ്പൊടി, മണ്ണ്, മണൽ എന്നിവയാണ് ഇതിന്റെ പോട്ടിങ്സ്. എല്ലുപൊടി യൂസ് ചെയ്തവർക്ക് അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് വളമായിട്ട് നമുക്ക് എം ബി കെ പത്തൊമ്പത് പത്തൊമ്പത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലുപൊടി ഇതിന് വളമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു അഞ്ച് പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഒമ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് പ്ലാന്റാണ്. അപ്പോൾ ഒമ്പത് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇൻഡോറിൽ ഷെയ്ഡിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അതുപോലെ തന്നെ ഇതിന് വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ഡാൻസിങ് ഡോളിന്റെ ഒരു കോംബോ ആണ്. ഡാൻസിങ് ഡോളിന്റെ ഒരു നാല് പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന, അതുപോലെ തന്നെ നല്ല ബുഷായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. കൊല കൊലയായ രീതിയിൽ നല്ലോണം ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. വീഡിയോന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ്. വള്ളിച്ചെടികളുടെ ഒരു നാല് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അതിൽ ആദ്യം വരുന്നത് സ്കാറ്റ്സ്ക്രോൾ പ്ലാന്റ് ആണ്. രണ്ടാമത് വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടാണ്. ഈ ഒരു ടൈം നട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം വളർന്നിട്ടുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. മൂന്നാമതായിട്ട് വരുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണിത്. നാലാമതായിട്ട് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ജെറേനിയത്തിന്റെ അഞ്ച് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്, ഹാങ്ങിങ് ജെറേനിയം അല്ല, ഗ്രൗണ്ട് ജെറേനിയാണ്. നല്ല ബുഷായിട്ട് നിന്ന് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അഞ്ച് പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഒമ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് ആണ്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഓവറായിട്ട് വെയിലത്ത് വെക്കരുത്, അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നല്ലോണം വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. കാറ്റസ് വെറൈറ്റി തന്നെ ഏറ്റവും പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ക്രിസ്മസ് കാറ്റസ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. പെട്ടെന്ന് വളർന്നു കിട്ടുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഡാലിയൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. മുമ്പ് നമ്മൾ ആറ് പ്ലാന്റിൻ്റെ കോംബോ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ ആറ് പ്ലാന്റിൻ്റെ കോംബോ കഴിഞ്ഞു. ഇപ്പോൾ അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഫ്ലവർ ആയിട്ടുള്ള നല്ല ബുഷി ടൈപ്പ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റാണ് സെൻഡ് ചെയ്യുന്നത്. വീഡിയോയിൽ തന്നെ കാണാൻ നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. നല്ല തട്ടുതട്ടായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന അസേലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസേലിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസേലി പ്ലാന്റ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയുടെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ചില അതിലൊക്കെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ട് മിക്സ് തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചില പുഴുക്കളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം കൂടി മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇലകളൊക്കെ തിന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് മുരടിച്ച് പോകും. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം കെട്ടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക.